നമ്മളെ ലീസ്റ്റിൽ നിന്ന് പറ്റി ഒഴിവാക്കിയല്ലേ? എടാ, രണ്ട് ആശരിച്ചക്കന്മാർ പണിയെടുത്ത് അങ്ങനത്തെ ഒരു മോല് കൊണ്ടുവന്നു കുഞ്ഞിക്കോയ കൊണ്ടുവരല്ലേ കൂട്ടില്ല. എന്നിട്ട് അതിന് കുട്ടിയതാ 5 ദിവസം 6 ദിവസമായ കുട്ടികളാ. ഇപ്പം വന്നാൽ പഞ്ച് ഇജ്ജ് വരുമ്പോൾ ഇല്ല. ഒന്ന് നോക്കേ, അതിൻ്റെ കുട്ടിയതാ അവിടെ.
हम
എന്താ കൊടു കൂട്ടാ കൂട്ടിനെ കൂട്ടാ.
देखा तो बच्चे
എന്നാ ഇത് കാണിച്ചു കൊടുക്കും, കൂട്ടിനെ കാണിച്ചു വിടണം കേട്ടോ. പൈക്കളെ വിടുമ്പോൾ കുട്ടിനെ കാണിച്ചു കൊടുത്ത് വിടണം. കാക്കാട്ടി ഇത് കണ്ടു പജ്ജ കൊണ്ടോണ്ടാ, പജ്ജ കൊണ്ടുവന്നില്ല, പൈക്കളെ കൊണ്ടുവന്നില്ല. ഇവിടെ അങ്ങനെയില്ല.
കൊണ്ടേ കോളേജ് വെച്ചിട്ട്
ഇവിടെ ആകെ 4 5 ആകെ 5-6 ഞാനത് ഒക്കെ വിറ്റിട്ടേ കുഞ്ഞിക്കോയൊക്കെ കൂടി ഒന്ന് കജ്ജിച്ചോക്കെ, ഒന്ന് കജ്ജൊക്കെ
ഒരു ദിവസം അടക്കി
കേട്ടോക്കെ, ഒന്ന് വെക്കടാണേ വെക്കടാണേ.
മനുഷ്യൻ
എടാ ആ നാട്ടിലെടാ കുഞ്ഞിക്കോയൊക്കെ ഒരു മന്തിൻ്റെ സാധനം കിട്ടണം. ഇയാൾ തോത്തിൽ 25 50 പജ്ജാകട്ടെ, ഇത് ഇയാൾ തന്നാന്ന് പറയണം.
മഴ നനഞ്ഞല്ല, പൈക്കളെ കറന്ന് കാണിച്ചു കൊടുത്താൽ
അപ്പോൾ എനിക്ക് അവിടെ ഒരു പവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാ
ഇടയ്ക്ക്
ഒരു പവർ കിട്ടും. ആ കെട്ടിക്കളാ, കൊണ്ട് കെട്ടിക്കളാ.
പൈക്കളെ കറന്ന് കാണിച്ചു കൊടുത്താണ് ഈ നനവ്. മഴ നനഞ്ഞല്ലത്
ഇതാ കൊണ്ടേക്കോ, എന്നാ ഇത് കൊണ്ടേക്കോ. ഇത് ഉണക്കലാണ്, ഇഞ്ച മാതിരിയാണ്, ഉണങ്ങിയതാണ്, ഇതും ഉണങ്ങിയതാണ്. ഇതൊക്കെ ഉള്ളത് വെക്കണ്ടാവും. എന്നാ ചെറിയ കായ്ച്ച് മുടക്കണ്ടുള്ളൂ, വലിയ സംഖ്യക്ക് എനിക്ക് കിട്ടും.
തിന്നാൻ കിട്ടാതെ ഉണങ്ങിക്കണം.
ആ പറഞ്ഞത് കേട്ടോളി.
ആകെ 2 സെന്റ് സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും പറ്റാത്ത പോലെ.
ആ രണ്ടാ രണ്ട് വർത്താനം. ഓരോന്ന് ചവിട്ടു നോക്കട്ടപ്പാ, കറക്കുമ്പോൾ ചവിട്ടും.
ഏറ്റിയ പോകുന്ന ബക്കറ്റ് നിറച്ചിട്ടേ കായല്ല
ആ 7 ലിറ്റർ പാറ്റിൽ ഈരോട അങ്ങനെ ഉത്തരവാദിത്വത്തോടു കൂടെ തരുന്ന ആ സാധനം തരുള്ളൂ.
കാണാൻ ചൊറുക്കില്ല.
അതിൻ്റെ ആ കാങ്ങിൻ്റെ മുഴുവൻ ചെള്ള കഴിഞ്ഞാൽ മുഴുവൻ പോയതാ, കളഞ്ഞതാ. അതിലൊരു പാലായി പജ്ജ്
ഒരു കമ്പനിക്കാരനെ അതല്ല നോക്കണ്ടേ. ഒരു ചൊരപ്പാണ് മുട്ട പാലിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കും.
വിട്ടളാ പജ്ജിനെ വിട്ടോൻ പിച്ചട്ടടാ. റാഡ വാച്ചുള്ളോലി ഇരുന്നോളടാ. എടാ പജ്ജുണ്ടേക്കടാ 7 ലിറ്റർ പാൽ ഇവിടെ കറക്കുണ്ട്.
മുമ്പ് ചേട്ടാ മുമ്പ് ചെയ്യാൻ പറ്റില്ല.
ഏ ആ എന്നായിക്കോട്ടെ,
ഒരു ബജ്ജി ഞങ്ങളൊന്നും കൊണ്ടുപോയി ബജ്ജിണ്ട് അവിടെ.
എന്നാ അയിമ മാറിക്കോ.
ആ 60 ഉറുപ്പ്യ.
ആ ആ ഇതാണ് നമ്മളടുത്ത് കൊണ്ടുപോകുമ്പോൾ 20, മുക്കുമ്പോൾ 60, ഇപ്പം 60 ഉൾപ്പെടെയാണ്. എന്താ മനസ്സിലാ? ഇന്നത്തെ നല്ല അർത്ഥമാണ് ഈ പജ്ജുണ്ടോ ഉപയോഗിക്കുന്നത്. ആ കാങ്ങിന് മുഴുവൻ ചെള്ള കഴിഞ്ഞു. അതായിട്ട് പോയപ്പോൾ പജ്ജും കെട്ട് പാൽമ വന്ന് 7 ലിറ്റർ ഇപ്പോൾ പജ്ജും. അല്ല ഇപ്പം പോയതാണ്, ഇപ്പോൾ പോയതാണ്.
പോയി പോയി പണിന്റെ കായ എന്നാ.
ആരെ?
കുട്ടി അതിൻ്റെ അല്ല മാത്രമല്ല, ചവിട്ടോട് ചവിട്ട്, ഭയങ്കര ചവിട്ട്.
ഏതോ ജേ എന്നാ കൂട്ടിനെ പിടിച്ചാ ഇജ്ജ് പജിനെ കൂട്ടടാ, കൂട്ടിനെ പിടിച്ച എടാ ഇത് കൊണ്ടുപോയിട്ടേ എടൊക്കെ അത് ചുരത്താണ്. ഇജ്ജ് കൊണ്ടേക്കോ, ഇനി കാക്കോട്ടേക്ക് പണി പിഞ്ഞു പോയിക്കളാ, പിഞ്ഞു പോയിക്കോ. ഇജ്ജ് അല്ല അതല്ല അതല്ല
അല്ല പിന്നെ ആദ്യം വിലയും കാര്യങ്ങളൊക്കെ ഒന്ന്.
നല്ല നോക്കി, അതല്ല പറഞ്ഞേ,
അല്ല, വിലൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മൾ തീരുമാനിച്ച കാര്യമല്ലേ.
ആ അല്ല, അതിന് കണ്ടു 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 കണ്ടു.
ആ എന്നാ
നല്ല നോക്കി.
ഇത് എത്ര കൂട്ടു പറഞ്ഞ?
നിങ്ങളെന്ത്
ഇത് 45,000 റുപ്യ കൂട്ടി തന്നാളാ. അതിനെന്താ കൂട്ടെന്ന് വെച്ചാൽ അത് പറഞ്ഞോളാ. ഇതിപ്പോൾ അടുത്ത ദിവസം പെറ്റ പജ്ജാണെന്നാ.
ആദ്യം ഞങ്ങളായിരുന്നു 35 രൂപ താഴും കുട്ടിയും കൂടി 35-നും ഉണ്ടായതാ.
ആയിക്കോട്ടെ, അതിനിപ്പോൾ അതിന് 35 ഇപ്പം കിട്ടൂല, അതിന് മര്യാദ അതിന് കൂട്ടിക്കോ. വല്ലാച്ച് കേടുവരുത്താ, വല്ലാ കേടുവരുത്താത്ത രീതിയിൽ കൂടിയുള്ളൊരു വിഷയം പറഞ്ഞാൽ ഇതിനെ കൊണ്ടുപോയിക്കോ.
കുട്ടി പോയി, കുട്ടി പോയി.
ഇത് നാട്ടിലത്തെ പജ്ജാണ്. ഇപ്പം എനിക്ക് പറഞ്ഞു മനസ്സിലോ?
ഈ അതിനല്ലേ നോക്കില്ലേ, ആ പറ്റി പുട്ട് എപ്പോഴും നല്ല പുട്ട് നോക്കി.
ഇത് അതിൻ്റെ കുട്ടിയല്ലാന്നുണ്ടെങ്കിൽ റമദാൻ മാസത്തിൽ കാക്കാനുട്ടിക്ക് 12 പജ്ജ് എനിക്ക് തരാം കേട്ടോ.
അല്ല, അതതിൻ്റെ കുട്ടി തന്നെ ഒന്ന് അത്ര
എന്താ പറയുക, അപ്പോൾ ഇത് അതിനനുസരിച്ചൊരു വിലയും കൊടുക്കേണ്ടി വരും. ഈ പജ്ജ് കൊണ്ടുപോയിക്കോ. ഇത് നല്ല ജാതിയിൽ ഇതിലും ആ പജ്ജിന് കൊണ്ടുവരാൻ എനിക്ക് എത്ര റുപ്യ തരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പജ്ജ് മുടുക്ക് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലില്ല, മുടുക്കൊന്ന് ഒന്ന് തെളിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, അതറിയില്ല.
ആ അതാ ചോദിച്ചില്ലേ. അല്ല നമ്മൾ പറയുമ്പോൾ പറയണല്ലോ. നല്ല കുട്ടിയാണ് പൈക്കുട്ടി. 18-19 ദിവസമായിട്ടുള്ള പെറ്റിട്ട് ഒന്ന് പുറത്തേക്ക് വന്നാ. ഇജ്ജ കൊടുത്ത പജ്ജാന്ന് എത്ര കൊടുത്താ?
അപ്പൊ അതിന് തള്ളയും കുട്ടി പോത്ത് കുട്ടിയില്ലേ?
35-നല്ലേ പജും കുട്ടിയും കൂടി. ആ പോത്തും കുട്ടി ഇഞ്ച കളറാണെങ്കിൽ വാങ്ങും.
ആ പോത്തും കുട്ടി ഉണ്ടായി, ചട്ടിക്കുട്ടി ഉണ്ടായാൽ മതി.
അത് ചോത്തക്കൊണ് വെയിൽ കൊണ്ടിട്ട്
കള്ളുള്ള കുട്ടിയാണ്.
ആകണം.
ആ എച്ചപ്പ് കുട്ടി കൊണ്ടേക്കോ, കറുപ്പും വെളുപ്പും വേണ്ടി ഇതത്.
ആ എച്ചപ്പ് അതാ ആ കുട്ടിയൊന്നും തള്ളല്ല. ആ ചുവന്ന കുട്ടി അതിലും അതും പൈക്കുട്ടിയാണ്.
ആ എച്ചപ്പ് കൊണ്ടേക്കോ. ആ എച്ചപ്പ് കൊണ്ടുപോയി 6-ാമത്തെ മാസം ചെനക്കാറുള്ളത്. ഞാൻ പറയുന്നത് മരുന്ന് കൊടുക്കണം. എന്താ മരുന്ന് എന്ന് വെച്ചാലേ നീ കഴിച്ചാ ഒരയാൾക്കുള്ള ഒരു കുളുകന്റെ പൊട്ട് കൊടുക്കുക.
കറുപ്പിനും തള്ളണ്ട.
ഈ ചോന്ത കുട്ടി തള്ളല്ല. എന്നിട്ട് വന്നോ ഒന്നും കാട്ടൂല. പൈക്കളൊക്കെ തട്ടിയിട്ട് എന്തെങ്കിലും വരിക, അതൊന്നും കുഴപ്പമില്ല. ആ ഇത് നമ്മളെ പേരുണ്ടെങ്കിൽ ഒരു നേരം പട്ടിണി കിടന്നാലും മനുഷ്യനറിയില്ല. തന്നെ ഈ ഒരു മുതൽ ഒരു പങ്കട്ടേരം വന്ന ആദ്യം തോത്തുക്ക പോയി നോക്കുക. ഓൻ്റെ തോത്തിൽ എന്തൊക്കെയാണ്.
അതിപ്പോ പെണ്ണെ കാണാൻ വരില്ലേ?
അല്ല ഇപ്പൊ പെണ്ണ കാണാവശ്യമില്ല, ഇപ്പൊ പൈക്കുട്ടികളെ ആ തോത്തിലെന്താണ്?
തോത്തിലെന്താണുള്ളത്?
ആ അതാണ് അതിൻ്റെ ഡിമാൻഡ്. പിന്നെ ഈ കുട്ടി ഇത് ആ നല്ല കുട്ടിയാണ്,
ആ ചുവന്ന കുട്ടിയോ? ഞാൻ എന്താ അതിന് രണ്ടിനും കുട്ടി തള്ളാളുണ്ടല്ലോ.
അത് നല്ലതായിരുന്നില്ലേ. ഇതെനിക്ക് വേണമെങ്കിൽ 7,000 ഉറുപ്പിക കൊടുത്താ പൈക്കുട്ടിയാണ്. അതിപ്പോൾ പുണ്ണാക്കാർ വരികയാണെങ്കിൽ ആ പൈക്കുട്ടിക്ക് 10 കിട്ടും, 12 കിട്ടും. പക്ഷെ അതുവരെ ഇപ്പം നമുക്ക് കാത്തിക്കാൻ പറ്റില്ലല്ലോ. അല്ല കഴിച്ചാൽ എനിക്കറിയാൻ കഴിച്ചില്ല, അത് മറ്റേ പഞ്ചിൻ്റെ അത് അതിനെ സ്വന്തമാക്കാണ്.
കഴിച്ചാനേ അങ്ങനെയൊന്നും കഴിച്ചൂലത്. ഇതേ ഒരു മീൻപെട്ടി വെള്ളം ചെണ്ടിങ്ങനെ വെച്ചെടുത്തോ. ഒരു മീൻപെട്ടി വെള്ളം, ഒരു മീൻപെട്ടി വെള്ളം ഉണ്ടെങ്കിൽ അത് പാത്രം നക്കിയിട്ട് തോത്തും. അതിനെ കൊണ്ടിട്ട് ആദ്യം ഒന്ന് കഴുകുക വേണ്ട. കൊണ്ടേക്ക് അവിടെയുള്ള കഞ്ഞിൻ്റെ വെള്ളം തൂക്കണ്ട. ആ കാട്ടി ആ ഒരു പാത്രത്തിൽ പാത്രത്തിൽ വെച്ച് കൊടുക്കുക.
ഒരേയുള്ള ബൈക്കുട്ടി ചത്തു. അതാ.
എന്നാൽ ആ ചായ മഞ്ഞിനെ കൊണ്ടും വരത്തില്ല. അത് മനുഷ്യന്മാർ ഇഞ്ചൊരു മകൻ ഞാൻ ഇവിടുന്ന് ചന്തേഞ്ഞ് പോയതാ.
അതല്ലേ ഒരു കറക്കവനെ ചെറുതിനൊന്ന്.
ആ ആ എന്നാ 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 കൊണ്ടേക്കുന്ന.
നിക്ക് നിക്ക് നിക്ക്, ഏ നിക്ക്
എത്ര എത്ര ജീവാണ്.
നിക്ക് നിക്ക്, ഞാൻ പറയാ നോക്കട്ടെ.
എന്നാ പിടിച്ച, എന്നാ പിടിച്ച. അതിന് പോവാ. ഇപ്പം ഇന്ന് ഇവിടെ നോട്ടെ, ഇജ്ജ് പോയിക്കോ. ഇപ്പം ഇന്നിവിടെ നോട്ടണേ കൈ ഇഞ്ചൊരു ചങ്ങായി കണ്ട് നമുക്കൊരാളാവശ്യമില്ലേ. അത് ഞാനതാണ് അത് ഇജ്ജ് ചെറിയ വ്യത്യാസത്തിലൊന്നുമല്ല പറഞ്ഞ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതേക്കുറിച്ച് എനിക്കത് ഉണ്ടെങ്കിൽ ഇജ്ജ് കൊണ്ടുപോയിക്കോ. ഞാൻ അതിന് ഒരു ഉറുപ്പ കുറച്ചത് ഈ നിൽക്കുന്ന മനുഷ്യനോട് എത്ര അതിന് വില നിൽക്കുന്നത് ഞാൻ ഇതല്ല ഓനോട് ചോദിച്ചാണ്. ഇജിപ്പോൾ ഞാൻ ആ പഞ്ചിന് കൊണ്ടുവരുന്ന നിനക്ക് എത്ര റുപ്യ തരാൻ പറ്റുമോ പറഞ്ഞാൽ ഇജ്ജ് എനിക്കിപ്പോൾ അതിന് നല്ല വില വന്നു. എന്നാ വേറൊന്നും പറയുമ്പോൾ 12 റുപ്യ ഒന്ന് കൂട്ടു.
15
കൊണ്ട് കെട്ടിക്ക, ഇജ്ജൊന്ന് കൊണ്ട് കെട്ടിക്ക, അതിന് ഇജ്ജ് കൊണ്ട് കെട്ടിക്ക, ഇതിന് അതിന് മുകളിൽ ഇതൊന്ന് കൊണ്ട് കെട്ടിക്ക, ഇതൊന്ന് കൊണ്ട് കെട്ടിക്ക.
ആണ് കൊണ്ടേ കെട്ടിയ, ആണ് കൊണ്ടേ കെട്ടിയ, ആണ്ട് കുട്ടിയോടെ. അല്ല, അപ്പൊ അതിനെ
അതിനപ്പം ഈ കൊണ്ടുപോണ വണ്ടിയിൽ കൊടുത്തേക്കാം.
നിങ്ങൾ ആരേലും
പോരൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചാലോ റെഡിയാക്കി തരുന്നത്. അതാ ആ ഡബ്ബൻ്റെ അടുത്ത് കൊടുത്താൽ എൻ്റെ മോല് അവിടെ കൊടുത്താക്കി തരും, അതിനോട് കൊടുത്തേക്കെ. എന്നാ പൈസ കൊടുത്തോ. എന്നിട്ട് അള്ള എത്തിച്ചിട്ട് എനിക്കാ പോയത് റബ്ബിന് വേണ്ടി വേണ്ടി അള്ള വീണ്ടും പുള്ളി പറയും റബ്ബുള്ള മാസത്തിൽ ഡബ്ബറൊക്കെ അതിന്റെ കുട്ടി.
അള്ളാഹ് തരണം, അള്ളാഹ് തരണം.
കുറച്ച് ഞാൻ ഇപ്പം അതിന് തരുവാണ്.
ആ ഇനി മേത്തൂടി കയറ്റേ മുന്നേ കുറിച്ച് കുട്ടിനെ ഈ മാക്കളെ കൊണ്ടാ ഞാൻ കുടുങ്ങിയത്.
നമുക്ക് റെഡി ആവും. ചങ്ങായി ആ പജ്ജ് വാങ്ങി പജ്ജിന് മുന്നിൽ പിടിച്ച.
കയറ്റി കൊടുക്ക. വലിയ ചന്തപ്പൈക്കാണെങ്കിൽ പറ്റൂല എനിക്കാ പേടി. ഇജ്ജ എന്നെ ചായ പറഞ്ഞോ അല്ല എനിക്ക് കേൾക്കണ്ടേ.